അങ്ങനെ കാര്യങ്ങളൊക്കെ അനന്തപുരിയിലെ എല്ലാവരും അറിയുകയാണല്ലോ. അപ്പോൾ അബിയെ എല്ലാവരും വഴക്കൊക്കെ പറയുന്നുണ്ട്, ആദർശിനോട് മാപ്പും ചോദിക്കുന്നുണ്ട്. പക്ഷേ നവ്യ മാത്രം ആ വീട്ടിൽ ഒരു സത്യം അറിഞ്ഞിട്ടില്ല കേട്ടോ. സ്വന്തം വീട്ടിൽ പോലും നവ്യ അബിക്ക് വേണ്ടി വാദിക്കുകയാണ്. ആദർശിനേക്കാളും എന്തുകൊണ്ടും നല്ലത് അബിയാണെന്ന് അമ്മയോട് പറയുന്നുണ്ട് നവ്യ. നവ്യ എന്ത് ചെയ്യുന്നുണ്ട്? ചന്തുമോളെ നയന സ്നേഹിക്കുന്നത് കാണാൻ വയ്യാഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് കനകയോടും ഗോവിന്ദനോടും ആദർശിനെ കുറിച്ച് കുറച്ച് കുറ്റവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്കിപ്പോ കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് അവർ നവ്യ പറയുന്നതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. അനന്തപുരിയിലേക്ക് പോകാൻ പോലും നവ്യക്ക് മനസ്സില്ല. ഈ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട് കനകയോട്, നമുക്ക് അബിയെ കൂടി ഇങ്ങോട്ടേക്ക് വിളിച്ചാലോ ഭക്ഷണം കഴിക്കാൻ? എന്തിനാ മോളെ, അവൻ പുറത്തുനിന്ന് കഴിച്ചോളൂ. ഇത് കേൾക്കുമ്പോൾ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അമ്മ ആദർശേട്ടനെയാണെങ്കിൽ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടാവുമല്ലോ. അബിയുടെ കാര്യം പറയുമ്പോൾ അമ്മയ്ക്ക് എന്തൊരു താല്പര്യക്കുറവ്? അയ്യോ അങ്ങനെയൊന്നും ഇല്ല മോളെ, മോള് വിളിക്ക്, അബിയോട് ഭക്ഷണം കഴിക്കാൻ വരാൻ പറ. വേണ്ട വേണ്ട, അവനെ പൈസക്കൊന്നും ഒരു കുറവുമില്ല, അവൻ പുറത്തുനിന്ന് തന്നെ കഴിക്കട്ടെ. മൂത്ത മരുമകൻ തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞിട്ടും എന്താ ഇവിടെയുള്ളവർക്കെല്ലാം ആദർശേട്ടനോട് ഒരു സ്നേഹം കൂടുതൽ? എല്ലാം എനിക്ക് മനസ്സിലായമ്മേ, ഞാനും എന്റെ കുഞ്ഞും ഇനി ഇവിടെ നിൽക്കില്ല. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീയും നിന്റെ കുഞ്ഞും ഞങ്ങൾക്കൊരു ഭാരമാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ഈ തറവാട്ടിലെ ആദ്യത്തെ കൺമണിയല്ലേ ഇവൻ. ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടെ നന്ദു ഉണ്ടായിരുന്നു. നന്ദു പറയുന്നുണ്ട്, എല്ലാം ചേച്ചിയുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ചേച്ചി ചേച്ചി വെറുതെ തെറ്റിദ്ധരിക്കുന്നതാ, കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. ഈ സമയത്ത് ഗോവിന്ദനും പറയുന്നുണ്ട്, മോളെ, മോള് വെറുതെ ഓരോന്ന് ആലോചിച്ച് പറയല്ല, മോള് വന്ന് ഭക്ഷണം കഴിക്ക്. അബിയെ വിളിക്ക്, അബി വരുവാണെങ്കിൽ അവനും വന്ന് ഭക്ഷണം കഴിക്കട്ടെ. അബി ഓഫീസിലല്ലേ, അത് ഇവിടുന്ന് കുറച്ച് ദൂരെയല്ലേ, അതുകൊണ്ടല്ലേ കനകി അങ്ങനെയൊക്കെ പറഞ്ഞത്. നീ അബീനെ വിളിക്ക് എന്ന് പറയുന്നത് കേട്ടോടൻ തന്നെ നവ്യ അബിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അബി നവ്യയോട് പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം, എനിക്ക് അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വരാൻ പറ്റില്ല. ഉടൻ തന്നെ നവ്യ പറയുന്നുണ്ട് കനകയോട്, അമ്മേ, അമ്മയെ വിചാരിച്ച പോലെ തന്നെ നടന്നു, അബി വരുന്നില്ല എന്നാ പറഞ്ഞത്. മോളെ, മോൾ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാനൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടല്ല പറഞ്ഞത്. അമ്മേ, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ. എന്തൊക്കെ തെറ്റ് ചെയ്താലും ആദർശേട്ടനെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ, അതിന്റെ രഹസ്യം എന്താ? എന്റെ ഭർത്താവ് നന്നായിട്ട് പോലും ആരും ഇവിടെ അംഗീകരിക്കാനില്ല. ഇപ്പൊ എന്നെയും മോനെയും വളരെ സ്നേഹത്തോടെ നോക്കുന്ന അദ്ദേഹം. ആദർശേട്ടനാണല്ലോ എല്ലാ സ്ഥാപനങ്ങളുടെയും MD, അതുകൊണ്ടായിരിക്കും ആദർശേട്ടനോട് കൂടുതൽ സ്നേഹമൊക്കെ നിങ്ങൾക്ക്. എന്റെ ഭർത്താവിന് പണവുമില്ല, സ്വന്തമായിട്ട് സ്വത്ത് പോലുമില്ല, അതുകൊണ്ടല്ലേ ആരും വില വെക്കാത്തത്. ആദർശേട്ടനെ നിങ്ങൾ സ്നേഹിക്കുകയോ പരിഗണിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ എന്റെ ഭർത്താവിനെ ഇങ്ങനെ അവഗണിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല അമ്മേ. ഈ സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തിനാ കനകെ നീ നവ്യയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഗോവിന്ദേട്ടാ, എനിക്ക് അഭിനയിക്കാൻ പറ്റുന്നില്ല, മനസ്സിലുള്ള വെറുപ്പ് പുറത്തു വരുന്നു. അവള് പറഞ്ഞത് കേട്ടില്ലേ ആദർശിനെ കുറിച്ച് അവൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്നിട്ട് അവൾ അവളെ ഭർത്താവിനെയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അമ്മേ, അതിന് ചേച്ചിക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ചിലപ്പോൾ ചേച്ചിയായിരിക്കും ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുത്തുന്നത്.
പാവം ചേച്ചി അവനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരിക്കുക. ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെ കനകെ, നന്ദു പറഞ്ഞത് ശരിയല്ലേ? നവ്യക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആദർശമോനെ കുറ്റപ്പെടുത്തുന്നത്. നമ്മളെ നവ്യമോള് ഇതൊക്കെ അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും നിനക്കറിയാലോ. നീ അവളെ മുന്നിൽ അഭിനയിച്ചേ പറ്റൂ. എന്നാ പിന്നെ നീ നന്ദുവും കൂടി ചെന്ന് അവളെ ഒന്ന് സമാധാനിപ്പിക്കേ. എന്നിട്ട് അവര് റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇരുന്നിട്ടുണ്ടാവും നവ്യ. അവരെ കണ്ട ഉടൻ തന്നെ നവ്യ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ കുറച്ചു നേരം ഇവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കട്ടെ. മോളെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞതല്ല, മോൾ എന്നെ തെറ്റിദ്ധരിച്ചതാ. എനിക്ക് മനസ്സിലായമ്മേ, വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിവിടെ വന്നിട്ട് വെറും 3 ദിവസമല്ലേ ആയുള്ളൂ എന്ന് കനകയോട് പറയുന്നുണ്ട്. മോൾ എന്തേ ഈ പറയുന്നത്? 3 ദിവസമല്ല, 3 വർഷം മോൾ ഇവിടെ നിന്നാലും ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ നവ്യ മുഖം തിരിക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും അവസ്ഥ? അഭിയുടെ കള്ളത്തരങ്ങൾ നവ്യക്ക് മനസ്സിലാവുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.